Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ല്ലേ
രാത്രിയിൽ കിടക്കാൻ നേരം സുജാതയ്ക്ക് ടാബ്ലറ്റ് കൊണ്ടുവന്ന് കൊടുക്കുകയാണിപ്പോൾ നിത്യ.
ാണിപ്പോൾ
എന്നിട്ട് കുറച്ച് ഉപദേശങ്ങളും കൊടുക്കുന്നു.
കൊടുക്കുന്നു,
ടെൻഷനൊന്നും തലയിൽ കയറ്റി വെക്കാൻ നോക്കണ്ട, പിന്നെ രാവിലെ കുറച്ചു നേരം ഉറങ്ങി കഴിഞ്ഞതിന് ശേഷം എണീറ്റാൽ മതി, ഞാൻ ചെയ്യാവുന്ന ജോലികളൊക്കെ ചെയ്തോളാം.
ചെയ്തോളാം.
അമ്മ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവും കുറച്ച് കൂട്ടാനുണ്ട് എന്നൊക്കെ ഇങ്ങനെ നിത്യ കുറെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സുജാത പറയുന്നു, കഴിഞ്ഞോ, അടുത്തത് എന്താ എന്ന് ചോദിക്കുന്നു.
കഴിഞ്ഞോ ചോദിക്കുന്നു.
എന്താ ചെയ്യേണ്ടതെന്ന് ഓരോ സമയം ഞാൻ പറഞ്ഞു തന്നോളാമെന്ന് നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, എങ്കിൽ പിന്നെ എന്നെ ഉറക്കാൻ ഒരു പാട്ടും കൂടെ പാടിക്കോ, എന്റെ അമ്മയ്ക്ക് വേണ്ടി ഞാൻ അതും ചെയ്യുമെന്ന് നിത്യ.
പാട്ടിക്കോ നിത്യ
ഇത് കേട്ട് ഇത് കണ്ടിട്ട് സുജാത പറയുന്നു, നിന്റെ ഈ ചിരിയുണ്ടല്ലോ, മനസ്സ് നിറഞ്ഞുള്ള ഈ ചിരി, അതിനപ്പുറം ഒരൗഷധവും ഈ അമ്മയ്ക്ക് കിട്ടാനില്ല മോളെ.
ഈ ചിരി ഇല്ല മോളെ,
മരുന്ന് ചിലപ്പോ ഞാൻ കഴിക്കാൻ മറന്നുപോകും, പക്ഷേ നിന്റെ ഈ ചിരി കാണുമ്പോ.
ചിരി കാണുമ്പോ
അരികിലിരുന്ന് നിത്യ പറയുന്നു, സോപ്പിടുകയൊന്നും വേണ്ട, ഈ ബി പിക്കൊക്കെ മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ എല്ലാ കാലത്തും കഴിക്കണമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതാ എന്റെ പേടി.
എന്റെ പേടി
എനിക്കാരെങ്കിലും രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഗുളിക എടുക്കുന്നത് കാണുമ്പോഴേ പേടിയാ.
പേടിയാ
ശരി എന്റെ മോളെ, ഞാൻ ടെൻഷൻ ആകുന്നില്ല, കിടന്നുറങ്ങുകയും വൈകി എഴുന്നേൽക്കുകയും ഒക്കെ ചെയ്യാം.
ഒക്കെ ചെയ്യാം
ഞാനൊരു കാര്യം ചോദിച്ചാൽ എന്റെ മോള് സത്യം പറയുമോ എന്ന് ചോദിക്കുന്നു.
ചോദിക്കുന്നു.
ഹോസ്പിറ്റലിൽ ആ സംഭവം ഉണ്ടായ നിമിഷം മുതൽ ഞാൻ മോളെ ശ്രദ്ധിക്കുകയാണ്. പെട്ടെന്ന് നീ അങ്ങ് വല്ലാണ്ടായി.
അല്ലാണ്ടായി എന്നിന്റെ
നിന്റെ എന്റെ കൂടെ തന്നെ നിന്ന് ഒരാൾക്ക് എന്തൊരു മാറ്റമാണ് വന്നിരിക്കുന്നത്?
വന്നിരിക്കുന്നത്
ഒന്നുമില്ലമ്മേ, അവിടെ നടന്നത് കണ്ടപ്പോ പെട്ടെന്ന് ഒരു പേടിയായിപ്പോയി.
പേടിയായിപ്പോയി.
ആ ഡോക്ടറെ ഉപദ്രവിച്ചു എന്നറിഞ്ഞപ്പോൾ ആ മുഖം മൂടിക്ക് പുറകിലുള്ളവന്റെ ക്രൂരത ഞാൻ ഓർത്തു പോയമ്മേ എന്നെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, ദുഷ്ടൻ ആരായാലും നരകിക്കും, ഉറപ്പാണത്.
പോയമ്മേ, ഉറപ്പാണത്.
പെട്ടെന്ന് ഭർത്താവിനെ കുറിച്ച് ഓർക്കുകയാണിപ്പോൾ നിത്യ.
ാണിപ്പോൾ നിത്യ
ആ ഡോക്ടറെ ഉപദ്രവിച്ച സി സി ക്യാമറയിലുള്ള ദൃശ്യം വീണ്ടും വീണ്ടും ഓർക്കുകയാണിപ്പോൾ നിത്യ.
ഇപ്പോൾ നിത്യ
ജീവന്റെ ആ സന്തോഷമായ മുഖവും.
മുഖവും
മോളെ, ഇതല്ലേ കാര്യം, വേറെ ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് സുജാത ഒന്നുകൂടി എടുത്ത് ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്.
ഇല്ല അമ്മ കിടന്നോ, ഞാൻ രാവിലെ നാളെ ഒന്ന് അമ്പലത്തിലേക്ക് പോകും.
ലേക്ക് പോകും,
ഇത് കേട്ട് സുജാത പറയുന്നു, ഞാൻ പ്രതീക്ഷിച്ചു എന്തൊക്കെ വഴിപാടുകൾ നേർന്നിട്ടുണ്ട് എനിക്ക് വേണ്ടി.
എനിക്ക് വേണ്ടി ഒക്കെയുണ്ട്,
അതൊക്കെയുണ്ട്, പിന്നെ അമ്മയ്ക്ക് വേണ്ടി മാത്രമല്ല വഴിപാട്, ആ പ്രോഗ്രാമിനിടയിൽ തലയ്ക്കടിയേറ്റ ആളില്ലേ, അയാൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കണം
പറ്റുകയാണെങ്കിൽ അമ്പലത്തിൽ നിന്നുള്ള പ്രസാദം വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ ഞാൻ വിചാരിക്കുകയായിരുന്നു എന്നെ നിത്യ പറയുമ്പോൾ സുജാത പറയുന്നു, നന്നായി മോളെ, അവർക്ക് ഈ തിരക്കിനിടയിൽ അമ്പലത്തിൽ പോകാൻ സമയം കാണില്ല, നല്ലൊരു കാര്യമാണ്.
വിചാരിക്കായിരുന്നു. കാര്യമാണ്
അമ്പോ ശരി, നാളെ അമ്പലത്തിലെ പ്രസാദവുമായി ഞാൻ അമ്മയുടെ മുന്നിൽ തന്നെ കാണും. അപ്പോ ഉറങ്ങാൻ നോക്ക് എന്റെ കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് നിത്യ സുജാതയോട് കിടക്കാൻ പറയുന്നു.
നിത്യ ഞാൻ പറയുന്നു,
സുജാതയ്ക്ക് പുതപ്പൊക്കെ പുതച്ചു കൊടുക്കുന്നു.
കൊടുക്കുന്നു.
സുജാതയ്ക്ക് ഒരു ചുംബനവും കൊടുക്കുകയാണിപ്പോൾ നിത്യ.
ഇപ്പോൾ നിത്യ
ഉറങ്ങാൻ പറഞ്ഞിട്ട് നിത്യ അവിടെ നിന്ന് പോകുന്നു. സന്തോഷത്തോടെ കിടക്കുകയാണിപ്പോൾ സുജാതയും.
സുജാതയും
സുജാത കിടന്നുറങ്ങി. പിന്നീട് കാണിക്കുന്നത് പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ ഹരിയെ ഇപ്പോൾ റൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ്.
ഹോസ്പിറ്റലിൽ
ഡോക്ടർ ഹരിയെ പരിശോധിക്കുന്നു. അരികിൽ തന്നെയുണ്ട് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ
ഇപ്പൊ എങ്ങനെ തോന്നുന്നു എന്ന് ചോദിച്ചപ്പോൾ ഇപ്പോ ആശ്വാസമുണ്ട് എന്ന് ഹരി.
ഹരി
ഹരിയുടെ കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്. പ്രകൃതി ഇത്രയും സ്നേഹിക്കാൻ പറ്റുന്ന ഒരാളെ ഇതുപോലെ ഒരു മുറിയിൽ കഴിയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഒരു മുറിയിൽ ായിരിക്കും
ഇത് കേട്ട് ഹരി പറയുന്നു, എപ്പോഴായിരിക്കും വീട്ടിലേക്ക് പോകാൻ പറ്റുന്നത് എന്ന്. കണ്ണിന്റെ കാഴ്ചയൊന്ന് ചെക്ക് ചെയ്യണം, ചെറിയൊരു മങ്ങലുണ്ടെന്ന് പറഞ്ഞില്ലേ?
പറഞ്ഞില്ലേ?
ആ ഞങ്ങൾക്ക് എല്ലാ പോസിബിലിറ്റീസും നോക്കണ്ടേ? ഇപ്പോ ചിലപ്പോ ഹരിക്ക് കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട് കാണില്ല, ഭാവിയിൽ ഉണ്ടാകാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്.
കാണില്ല അങ്ങനെ പറഞ്ഞത്
ഓക്കെ, അമ്മാവിന്റെ ടെൻഷൻ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ഹരിയും ഡോക്ടറോട് പറയുന്നു.
പറയുന്നു
കുറച്ച് സമയത്ത് കുറച്ച് ദിവസം കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇവരെ പരിശോധിക്കാനായി കൊണ്ടുപോകും.
പോകും
തിരിച്ചു വരുമ്പോ പതുക്കെ പതുക്കെ കാഴ്ച വന്നോളുമെന്നും പറയുന്നു.
എന്നും പറയുന്നു.
കണ്ണിൽ മരുന്നൊഴിച്ചു കൊടുക്കുകയാണിപ്പോൾ.
കൊടുക്കുകയാണിപ്പോൾ
അതുകൊണ്ട് തന്നെ ചെറിയൊരു മങ്ങലും കാണും ഹരിക്ക്.
കാണും ഹരിക്ക്
കണ്ണു മൂടിക്കോളൂ, സ്ട്രെയിൻ എടുക്കണ്ട എന്ന് ഡോക്ടർ.
എന്ന് ഡോക്ടർ
ഡോക്ടറെ, കണ്ണിന്റെ കാഴ്ചയുടെ പരിശോധന കഴിഞ്ഞാൽ പിന്നെ ടെസ്റ്റ് ഒന്നുമില്ലല്ലോ എന്ന് രാധാകൃഷ്ണൻ ചോദിക്കുന്നു.
ചോദിക്കുന്നു.
ഹരി പെർഫെക്റ്റ് ആണ് എന്ന് തോന്നുന്ന നിമിഷം ഹരിയെ ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്തിരിക്കുമെന്ന് ഡോക്ടർ.
എന്ന് ഡോക്ടർ
ഓക്കെ ഹരി, കണ്ണിന്റെ കാഴ്ച ശരിയാണോ എന്ന് ഞാൻ പരിശോധിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോകുന്നു.
പോകുന്നു.
അമ്മാവൻ അരികിൽ തന്നെയുണ്ട്. ചോദിക്കുന്നു, വേദനയോ നീറ്റലോ അങ്ങനെ വല്ലതും ഉണ്ടോ മോനെ എന്ന്.
മോനെ എന്ന്
ഇല്ല അമ്മാവ, കണ്ണിനൊരു തണുപ്പ് അത്രയേ ഉള്ളൂ എന്ന് ഹരി.
എന്ന് ഹരി
എടാ, തല നിവർത്തി പിടിച്ച് നെഞ്ചു വിരിച്ച് നടക്കുന്നത് കാണാനാണ് എനിക്കിഷ്ടം. നിന്റെ ഈ കിടപ്പ് കാണുമ്പോൾ എനിക്ക് എന്ന് പറഞ്ഞ് വല്ലാണ്ട് സങ്കടപ്പെടുകയാണ് ഇപ്പോൾ അമ്മാവൻ.
കാണുമ്പോൾ അമ്മാവൻ
എല്ലാ എല്ലാ പ്രശ്നങ്ങളും തീർന്നില്ലേ? ഇനി അമ്മാവനൊന്ന് സമാധാനിക്ക്. പരിശോധനയിൽ കുഴപ്പങ്ങളൊന്നും കാണില്ല.
കാണില്ല,
പറ്റുമെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് നാളെ തന്നെ പോകാം.
തന്നെ പോകാം
വീണ വിളിച്ചായിരുന്നോ എന്ന് ഹരി ചോദിക്കുന്നു.
ചോദിക്കുന്നു
അവൾ എന്റെ കാര്യം അന്വേഷിക്കില്ല എന്ന് എനിക്കറിയാം. അവൾക്ക് കുഴപ്പമില്ലല്ലോ എന്നറിയാൻ വിളിച്ചതാണ് എന്ന് ഹരി.
എന്ന് ഹരി കിടക്ക് പറയുന്നുണ്ട്.
നീ സമാധാനമായി കിടക്ക് എന്ന് അമ്മാവൻ പറയുന്നുണ്ട്. ഹരിയെ ഓർത്ത് വല്ലാണ്ട് സങ്കടപ്പെട്ട് ആ ഭാഗത്തേക്ക് നിൽക്കുകയാണ് ഇപ്പോൾ അമ്മാവൻ. ഹരി കാണാതെ കരയുകയും ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്
ശേഷം കാണിക്കുന്നത് ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ് നിത്യ.
നിത്യ
സുജാതയ്ക്കും ഹരിക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ. സുജാത ഇപ്പോൾ നിത്യയോടൊപ്പം ജ്യോതിയുമുണ്ട്.
ജ്യോതിയുമുണ്ട്.
ഈശ്വര, എത്ര നാളിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അറിയില്ല,
സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ടിട്ടും ആ അമ്മ എന്നെ ചേർത്ത് പിടിക്കുകയാണ്.
പിടിക്കാണ്,
എന്ത് വേണമെന്ന് എനിക്കറിയില്ല.
അറിയില്ല,
ജ്യോതി നോക്കുമ്പോൾ നിത്യ പ്രാർത്ഥന പ്രാർത്ഥിച്ചു നിന്ന് കരയുകയാണിപ്പോൾ.
കരയുകയാണിപ്പോൾ.
ആശുപത്രിയിൽ കിടക്കുന്ന മനുഷ്യൻ ആരായാലും ആ മനുഷ്യനെ ഒന്നും സംഭവിക്കാതിരിക്കണേ എന്നും പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
നിത്യേച്ചി നിത്യേച്ചി എന്തിനാ കരയുന്നത്? അമ്മയുടെ അസുഖത്തിന്റെ കാര്യം ഓർത്തിട്ടാണോ എന്ന് ജ്യോതി ചോദിക്കുന്നു.
ചോദിക്കുന്നു,
ജ്യോതിയോട് നമുക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകാം, എന്നിട്ട് വീട്ടിലേക്ക് പോകാം.
പോകാം
ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞ മനുഷ്യൻ ഹോസ്പിറ്റലിൽ കിടക്കുന്നുണ്ട്, നമുക്ക് പ്രസാദം കൊണ്ടുപോയി കൊടുക്കാമെന്ന് നിത്യ പറയുന്നു.
കിടക്കുന്നുണ്ട്,
ഓ, അയാളെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ കരഞ്ഞത്? ഇതെങ്ങനെയാണ് നിത്യേച്ചി പറ്റുന്നത്?
പറ്റുന്നത്
നിത്യേച്ചിക്ക് അയാളെ ശരിക്കും അറിയില്ല.
അറിയില്ല
അങ്ങനെ ഒരാൾക്ക് വേണ്ടി മനസ്സ് നൊന്ത് പ്രാർത്ഥിക്കുക എന്നൊക്കെ വെച്ചാൽ എന്ന് ജ്യോതി പറയുമ്പോൾ നിത്യ പറയുന്നു, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തായാലും നമ്മൾ ചെയ്യണം, അത് ആർക്കു വേണ്ടിയായാലും.
എന്നൊക്കെ വെച്ചാൽ വേണ്ടിയായാലും
നമ്മൾക്ക് വേണ്ടി വേറെ ആരെങ്കിലും ഇതുപോലെ ചെയ്യുന്നുണ്ടാകുമെന്നും നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നു, വേറെ ആർക്കും നിത്യേച്ചിയുടെ ഈ മനസ്സ് കാണില്ല.
ഉണ്ടാകുമെന്നും കാണില്ല,
ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അനുവാദം വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്
ഏട്ടനോട് പറയണ്ട എന്നും നിത്യ പറയുന്നു.
നിത്യ പറയുന്നു
ഏട്ടനോട് ഞാൻ പറഞ്ഞില്ലെങ്കിലും ശരവണൻ പറയുമല്ലോ എന്ന് ജ്യോതി.
ജോലി
ശരവണനോട് ഞാൻ പറഞ്ഞോളാമെന്ന് നിത്യ.
എന്ന് നിത്യ പറയണ്ട,
നിത്യേച്ചി പറയണ്ട. നിത്യേച്ചി പറഞ്ഞില്ലെങ്കിലും ശരവണൻ ഏട്ടനെ കാണുമ്പോൾ എല്ലാം പറഞ്ഞോളും. ഏട്ടനോട് പറയേണ്ട രീതിയിൽ ഞാൻ പറഞ്ഞോളാം.
ഞാൻ പറഞ്ഞോളാം,
ശരവണന് മനസ്സിലാകുന്ന ചില രീതികളുണ്ട്, അതുപോലെ ഞാൻ പറയാം.
ഞാൻ പറയാം, എന്റെ പേടി
എന്നാലും പറഞ്ഞു കളയുമെന്നാ എന്റെ പേടി. നിത്യ പറയുന്നു, പറയുവാണെങ്കിൽ പറയട്ടെ, ചില കാര്യങ്ങൾ ഒരുപാട് നാൾ അടക്കി വെക്കാൻ പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ,
പൊട്ടിത്തെറിക്കാനും ചില കാരണങ്ങൾ വേണ്ടേ?
നിങ്ങൾ വേണ്ടേ,
അവിടെയാണെങ്കിൽ കുറെ അമ്മമാര് ഇങ്ങനെ ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇരിക്കുകയായിരുന്നു.
ഇതേ സമയം ഹോസ്പിറ്റലിൽ നിൽക്കുകയാണ് പ്രസിഡന്റ്. പ്രസിഡന്റ് ഫോണിൽ സംസാരിക്കുകയായിരുന്നു.
ഇരിക്കുകയായിരുന്നു.
അപ്പോഴാണ് ശരവണനും നിത്യയും ജ്യോതിയും അവിടേക്ക് വരുന്നത്.
അവിടേക്ക് വരുന്നത്
നമ്മൾ ഇവിടെ വന്ന കാര്യം ഏട്ടൻ അറിയരുത് എന്ന് ജ്യോതി ശരവണനോട് പറയുന്നു.
പറയുന്നു
അവിടെ ചെന്ന് ഏട്ടനോടെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഒന്നും അറിയാത്തതുപോലെ നിൽക്കരുതെന്നും ജ്യോതി പറയുന്നു.
പറയുന്നു
ശരവണനെ എനിക്ക് വിശ്വാസമാണ് എന്ന് നിത്യയും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്
പ്രസിഡന്റ് ഫോണിൽ സംസാരിച്ച് പുറത്തേക്ക് വന്നപ്പോൾ നിത്യയെ കാണുന്നുണ്ട്.
കാണുന്നുണ്ട് സംസാരിക്കുന്നു.
അവർ തമ്മിൽ സംസാരിക്കുന്നു. പ്രസിഡന്റ് ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ എന്ന് നിത്യ ചോദിക്കുമ്പോൾ പ്രസിഡന്റ് പറയുന്നു, അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ, നമുക്ക് വേണ്ടപ്പെട്ട ആളല്ലേ.
ആളല്ലേ
ഞാൻ രാവിലെ അമ്പലത്തിൽ പോയിരുന്നു, ആളിന്റെ പേരിൽ വഴിപാടും കൽപ്പി കഴിപ്പിച്ചു, എങ്കിൽ പിന്നെ പ്രസാദം കൊടുത്തിട്ട് പോകാമെന്ന് കരുതി. ഇപ്പോൾ എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് പറയുന്നു, ഇപ്പോൾ നല്ല ഭേദമുണ്ടെന്ന്. ഇന്നലെ ഇവിടെ നടന്ന അന്വേഷണം എന്തായി, പോലീസ് അന്വേഷണം എന്ന് നിത്യ ചോദിച്ചപ്പോൾ പ്രസിഡന്റ് പറയുന്നുണ്ട്, അതൊന്നും എവിടെയും എത്തിയിട്ടില്ല.
എന്തായി എത്തിയിട്ടില്ല.
അതാരാണെങ്കിലും നിസ്സാരമായി വിടുമെന്ന് തോന്നുന്നില്ല. ആഭ്യന്തരമന്ത്രിക്ക് ഇടപെടുന്ന കേസാണിത്.
കേസാണിത്.
ചെയ്യുന്നവൻ അറിയില്ലല്ലോ അവന്റെ പിറകിൽ ഇത്രയും വലിയൊരു കുരുക്കുണ്ടെന്ന്. അതറിയാത്തിടത്തോളം അയാൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അവസാനം അയാൾ കുരുക്കിൽ ചെന്ന് പെടുകയും ചെയ്യുമെന്ന് പ്രസിഡന്റ്. വെറുതെ വിടാൻ പാടില്ല എന്ന് നിത്യയും പറയുന്നു. അങ്ങനെ അദ്ദേഹത്തെ ഹരിയെ കാണാൻ വേണ്ടി ഇപ്പോൾ പ്രസിഡന്റ് പ്രസിഡന്റിനോടൊപ്പം നിത്യ പോകുന്നു.
നിത്യ പോകും
പുറത്തു നിൽക്കുകയാണ് ശരവണനും ജ്യോതിയും. നിത്യമോൾക്ക് തങ്കപ്പെട്ട മനസ്സല്ലയോ, എല്ലാവർക്കും എന്തുമാത്രം ഇഷ്ടമാണ് എന്നൊക്കെ ശരവണൻ തമിഴിൽ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ആ ഇഷ്ടം അവിടെ ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ എന്ന് ജ്യോതി. വിടുങ്കമ്മ, കൊന്നാലും ഞാൻ പറയില്ല. അങ്ങോട്ട് പോയി ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കാം, ക്യാഷിർക്ക എന്നൊക്കെ ശരവണൻ ചോദിക്കുന്നുണ്ട്. ഈ സമയം പ്രസിഡന്റ് അവിടെ നിൽക്കുന്നു. ജ്യോതി നിത്യയാണെങ്കിൽ ഹരിയെ കാണാൻ പോകുന്നു. അമ്മാവനാണെങ്കിൽ ചായ വാങ്ങാൻ പോവാൻ തുടങ്ങുകയാണ്. അമ്മാവ, എന്റെ കണ്ണിൽ വെളിച്ചമടിച്ചിട്ട് ഭയങ്കര വേദനയെന്ന് ഹരിയും പറയുന്നു.
പറയുന്നു
അങ്ങനെ ഉണ്ടാവുന്ന ഡോക്ടർ പറഞ്ഞതല്ലേ, നീ ഒരു കാര്യം ചെയ്, ഈ പുതപ്പ് വെച്ച് നീ കണ്ണ് തുടക്കി, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞിട്ട് അമ്മാവൻ ഫ്ലാസ്കുമായി പോകുന്നു.
പോകുന്നു.
ഇപ്പോൾ മുഖം പൊത്തി കിടക്കുകയാണ് ഇപ്പോൾ ആ പുതപ്പ് കൊണ്ട് ഹരി.
ഇപ്പോൾ
അപ്പോഴേക്കും അവിടേക്ക് വന്നിരിക്കുകയാണ് നിത്യ.
നിത്യ
നിത്യ ഹരിയുടെ മുഖം പോലും കാണുന്നില്ല, കാരണം പുതപ്പ് പുതച്ചു കിടക്കുന്നത് കൊണ്ട്.
കൊണ്ട്
മുഖം മൂടിക്കിടക്കുകയാണ് ഹരി.
ഹരി മറച്ചിട്ടില്ല
നെറ്റി മാത്രം മറച്ചിട്ടില്ല. കണ്ണിൽ വെട്ടമടിക്കാതിരിക്കാനാണ് ഈ പുതപ്പ് പുതച്ചത്.
പുതച്ചത്.
കുറച്ച് പ്രസാദമെടുത്ത് ഇപ്പോൾ നിത്യ ഹരിയുടെ നെറ്റിയിൽ തൊട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോൾ അവിടേക്ക് അമ്മാവൻ വരുന്നുണ്ട്.
ഇപ്പോൾ നിത്യ വരുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ പ്രസാദം തൊടാനും പറ്റിയില്ല.
പറ്റിയില്ല
അതെ, എനിക്കങ്ങോട്ട് മനസ്സിലായില്ല എന്ന് അമ്മാവൻ പറയുമ്പോൾ നിത്യ പറയുന്നു, ഞാൻ ഇന്നലെ ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ നാട്ടുകാരിയാണ്, ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി.
നാട്ടുകാരിയാണ്
ദാ ദേവി ക്ഷേത്രത്തിലെ പ്രസാദമാണെന്ന് പറഞ്ഞ് പ്രസാദം നിത്യ അമ്മാവന്റെ കയ്യിൽ കൊടുത്തു. മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് അമ്മാവൻ. എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് നിത്യയും പറയുന്നു.
പറയുന്നു
അല്ല, എനിക്ക് മോളുടെ പേര് കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ നിത്യ എന്ന് നിത്യ പറയുന്നു. പെട്ടെന്ന് പുതപ്പ് മാറ്റിയിട്ട് നിത്യയുടെ മുഖം നോക്കാൻ ശ്രമിക്കുകയാണിപ്പോൾ ഹരി.
അപ്പോൾ ഹരി
എന്നാൽ കണ്ണ് മങ്ങലായത് കൊണ്ട് തന്നെ മുഖം കാണാനും കഴിഞ്ഞില്ലായിരുന്നു. നിത്യ പോവുകയും ചെയ്തു.
ചെയ്തു
ഇത്ര അടുത്തെത്തിയപ്പോഴും കാണാതെ പോയല്ലോ, വിധിയല്ലാണ്ട് എന്ത് പറയും എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് സങ്കടത്തോടെ ഇരിക്കുകയാണ് ഹരി.
എന്ത് പറയും
ആ പ്രസാദം അമ്മാവൻ തന്നെ ഹരിയുടെ നെറ്റിയിൽ തൊട്ടുകൊടുത്തു.
കൊടുത്തു.
വേണ്ടപ്പെട്ടവർ ഉപകരിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നതുമില്ല, എന്നാൽ മറ്റുള്ളവർ അത് ചെയ്യുന്നു. ദൈവം കൈവിട്ടില്ല എന്നുള്ളതിന്റെ തെളിവല്ലേ അത് എന്ന് പറഞ്ഞ് അമ്മാവൻ ഹരിയോട് സംസാരിക്കുകയാണ്.
സംസാരിക്കാണ്
കണ്ണ് തിരുമിയിട്ട് അങ്ങോട്ടേക്ക് നോക്കാൻ ഹരി ശ്രമിക്കുന്നുണ്ടെങ്കിലും ആ നിത്യയെ കാണാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
നിരാശയോടെ ഹരി കിടക്കുന്നു. ശേഷം കാണിക്കുന്നത് സുജാതയുടെ വീട്ടിലേക്ക് ഒരു ഓട്ടോയിൽ വന്നിരിക്കുകയാണ് സദാനന്ദനും ശിവാനന്ദനും. എന്നാൽ സദാനന്ദൻ വണ്ടിയിൽ നിന്നും ഇറങ്ങി. ശിവൻ പറയുന്നുണ്ട്, ഏട്ടൻ പോയി കണ്ടിട്ട് വന്നോളൂ, ഞാൻ ഇവിടെ നിൽക്കാമെന്ന്. എന്ന് സദാനന്ദൻ പറയുന്നു, എന്തായാലും നീ ഇതുവരെ വന്നില്ലേ, ഇങ്ങോട്ടേക്ക് വാ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിക്കുന്നു. ഏട്ടൻ വരുന്നത് ആർക്കും ഇഷ്ടക്കേടുണ്ടാവില്ല, പക്ഷേ എന്റെ കാര്യം അങ്ങനെയല്ലല്ലോ എന്ന് ശിവൻ. ആ രഘു അവിടേക്ക് വന്നിട്ട്, ആഹാ ഇത് ആരൊക്കെയാ, നിങ്ങൾ എന്താ അകത്തേക്ക് കയറാത്തതെന്ന് ചോദിക്കുന്നു. സുജാതയുടെ വിവരമറിയാൻ വന്നതാണെന്ന് സദാനന്ദൻ. വന്നതിന്റെ കാരണം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. സദാനന്ദൻ സദാനേട്ടൻ സദാനന്ദൻ ഏട്ടൻ ഇവിടെ വരാൻ പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ടല്ലോ. ശിവൻ പറയുന്നു, ഏട്ടനെ തനിച്ച് വിടാൻ ഒരു പേടി, അതുകൊണ്ടാ ഞാനും കൂടെ കൂടിയത്. എങ്കിൽ പിന്നെ നമുക്ക് അകത്തേക്കിരിക്കാം എന്ന് രഘു പറയുമ്പോൾ ചെല്ലേട്ടാ എന്ന് ശിവൻ സദാനന്ദനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് രഘു പറയുന്നു, ശിവൻ എന്താ അകത്തേക്ക് വരാൻ പ്രയാസം വല്ലതും ഉണ്ടോ എന്ന്. മടിയോടെ നിൽക്കുകയാണ് ശിവൻ. നിത്യയുടെ അച്ഛൻ എല്ലാം മറന്ന് നിങ്ങളോട് ക്ഷമിക്കാൻ ക്ഷമിക്കാമെങ്കിൽ ഞങ്ങൾക്കും ക്ഷമിക്കാൻ പ്രയാസമൊന്നുമില്ല എന്ന് രഘു. മാത്രമല്ല ബന്ധങ്ങൾക്കിടയിൽ ഒരു വൈരാഗ്യത്തിനും കാലാകാലം നിലനിൽക്കാൻ സാധിക്കില്ലല്ലോ, നിങ്ങൾ അകത്തേക്ക് വാ എന്ന് പറഞ്ഞ രഘു രണ്ടുപേരെയും അകത്തേക്ക് ക്ഷണിച്ചു. രണ്ടുപേരും ഇപ്പോൾ അകത്തേക്ക് വന്നിരിക്കുകയാണ്. സോഫയിലിരിക്കുന്നു. സുജാതയെ വിളിക്കുന്നു. നിത്യമോള് ഇവിടെയില്ല, നിത്യയും ജ്യോതിയും കൂടി അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണെന്ന് രഘു. സുജാത അവിടേക്ക് വന്നു. സുജാതയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് സദാനന്ദൻ ചോദിക്കുന്നു. എന്നാൽ ജീവൻ അവിടെ ജീ ശിവനെ കാണുകയാണ്. വല്ലാത്തൊരു ഭാവത്തോടെ വളരെ ദേഷ്യത്തോടെ ജീവൻ ഇപ്പോൾ അവരെ നോക്കുകയാണിപ്പോൾ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.